കാവ്യ, കഴിഞ്ഞ കുറേ ആഴ്ചകളായി പുകമറയിലായിരുന്നു ചില സത്യങ്ങൾ.
യെസ്. അതെ
ആരാണ് എന്താണ് എന്നറിയാത്ത ചില വാർത്തകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആളുടെ ഏകദേശം പേര് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത്. കാരണം ഈ പുള്ളിയുടെ സ്വഭാവം ഏകദേശം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ള അറിവുകളുണ്ട്. Rahul Mamkootathil M L A ആയി പാലക്കാട് ജയിച്ചു. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികളുടെ പരാതികൾ വരുന്നു. അതിൽ ചിലർ കഴിഞ്ഞ ദിവസം മുഖം കാണിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു. അവരെ ആളുടെ പേരൊന്നും പറഞ്ഞില്ലെങ്കിലും ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സമയമാകുമ്പോൾ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമൊക്കെ രാജിവെച്ച് കഴിഞ്ഞു.
അതെ,
എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് അല്ലേ? ഈ പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിലാണോ അല്ല കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണോ എന്നുള്ളതല്ല, ഒരു യുവ നേതാവ് അല്ലേ ഇത്തരത്തിൽ കാണിക്കാൻ പാടുണ്ടോ? എന്താണ് അഭിപ്രായം?
വ്യാജനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് രാഹുൽ.
ഉം, ഉം. നേരത്തെ ഈ I D കാർഡുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ, തിരിച്ചറിയൽ കാർഡ്, ഉം,
അതെ, അധ്യക്ഷനായത് തന്നെ പല തട്ടിപ്പുകളൊക്കെ നടത്തിയിട്ട് തന്നെയാണ്.
ഉം,
അതും പോരാഞ്ഞിട്ട് ഇപ്പം ഈ അധ്യക്ഷ സ്ഥാനത്ത് നിന്നിട്ട് തന്നെ വയനാട് ഫണ്ട് മറിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം. പല ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഈ പാലക്കാട് ജയിച്ചതടക്കം ഈ വർഗീയ ശക്തികളുടെ, പ്രത്യേകിച്ച് എസ് ഡി പി ഐക്കാണ് അന്ന് അവിടെ പ്രകടനം നടത്തിയത്.
അതെ
രാഹുൽ അവരുടെ സ്ഥാനാർത്ഥി വിജയിച്ചു എന്നുള്ള തരത്തിൽ
അതെ, രാഹുലിനോട് അത് ചോദിക്കുകയും ചെയ്തപ്പോൾ രാഹുൽ അവർക്കെതിരെ ഒന്നും പറയുകയും ചെയ്തിട്ടില്ല.
ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അതിനുശേഷം പലതരത്തിൽ പല കോണുകളിൽ നിന്നും ഇയാളുടെ പേര് പറയാതെ തന്നെ ചില വാർത്തകളൊക്കെ വന്നിരുന്നു. നേരത്തെ ഫേസ്ബുക്കിലെ ഓരോ പെൺകുട്ടികൾ ഇടുന്നു.
അതെ അതെ അതെ.
ഇപ്പോഴേ എന്താണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നതെന്നാണ് മനസ്സിലായത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഒരു കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പം ഇത്തരത്തിൽ കോഴി സ്വഭാവം തോന്നുന്നത്? ഒരു പെൺകുട്ടി എന്ന നിലയിൽ ആ ഈ രാഹുലിന്റെ കാര്യമല്ല, മറിച്ച് ഇങ്ങനെയുള്ള ആളുകളെ ലൈഫിൽ പരിചയപ്പെട്ടിട്ടുണ്ടോ?
ഓ, ഒരുപാട്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഞാൻ മെസ്സഞ്ചർ ഒന്ന് എടുത്തത്.
ആ.
അപ്പൊ ഈ സമാനമായ സംഭവം തന്നെയാണ്.
ഉം.
ഒരുപാട് മെസ്സേജുകൾ, കോളുകൾ, നിർത്താതെയുള്ള കോളുകളൊക്കെ.
ഉം. ആ. എന്താണ് ഈ പറയുന്നത് ഇങ്ങനെ സു ആ.
വല്ലാത്ത ബുദ്ധിമുട്ടാണിത്. നമ്മൾ വേറെ എന്തെങ്കിലും പണിയിലായിരിക്കും, അപ്പോഴാണ് ഇത്തരത്തിലുള്ള കോളുകളും മെസ്സേജുകളൊക്കെ വരുന്നത്.
ഉം.
നമ്മളൊരു ദിവസം തന്നെ കളഞ്ഞു കളയും.
ഉം. അതായത് ഇപ്പം നമ്പർ, ഫോൺ നമ്പർ കിട്ടിയില്ലെങ്കിലും ഈ മെസ്സഞ്ചർ എന്ന് പറയുന്ന ഫേസ്ബുക്ക് വഴി അല്ലേ?
അതെ, ഞാൻ ആ മെസ്സ മെസ്സഞ്ചറിൽ കണ്ട അതേ സ്വഭാവമാണ് രാഹുലിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്തു വന്നപ്പോൾ കണ്ടത്.
അതെ അതെ നീ അതെ
നാച്ചുറൽ ബ്യൂട്ടിയാണ്, സൗന്ദര്യമുള്ളവരും ജാടയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജുകൾ.
അതെ നീ ഭയങ്കര എന്നാ നീ ഒടുക്കത്തെ ഗ്ലാമർ ആണല്ലോ. അപ്പൊ അവള് പറയുന്നുണ്ട് എന്നാ എനിക്ക് ഇങ്ങനെ എന്നാ ചാറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. പക്ഷെ പിന്നീടും ഇങ്ങനെ നമ്പർ ചോദിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
അതെ,
കാവ്യനോട് അങ്ങനെ ആരെയും നമ്പർ ചോദിച്ചിട്ടുണ്ടോ?
ഓ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ ഈ സമൂഹത്തിലുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കാണുമ്പോഴേ ഇവരൊക്കെ ഞാൻ ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ചു എന്ന് പറയും. കാരണം ഈ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിട്ട് എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, പ്രത്യേകിച്ച് ഡി വൈ എഫ് ഐന്റെ ആളായിരിക്കും, അല്ലെങ്കിൽ യുവമോർച്ചയുടെ ആളായിരിക്കും, ബി ജെ പി ആവാം, സി പി എം ആവാം.
ആ, ശരിക്കും പറയുകയാണെങ്കിൽ രാഹുലിന് ഒരു രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല.
ഉം.
ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നാണ് ഇപ്പം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം വരെ എത്തി നിൽക്കുന്നത്.
ഉം. ഉം. ആളായതാണ്.
ആ
എനിക്ക് ഞാൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ നാട്ടിലൊക്കെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ എൻ്റെ ഞങ്ങളൊരേ പ്രായത്തിലുള്ള ആൾ, ഒരേ ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച ആളിപ്പം സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തുണ്ട് ഈ കമ്മിറ്റിയിൽ, രാഹുലിൻ്റെ കമ്മിറ്റിയിലുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പലപ്പോഴും അവനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, എടാ നീയൊക്കെ വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. നമ്മൾ സ്കൂൾ പഠിക്കുമ്പോൾ കെ എസ് യു, പിന്നെ കുറേ തല്ല് കിട്ടി, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറിയായി, അങ്ങനെയൊക്കെ വന്നതാണ്. അവനൊക്കെ വന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്, ഈ പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്.
അതെ, പാർട്ടി ഇങ്ങനെ പണിയെടുക്കുന്ന ആൾക്കാരെ മാറ്റി നിർത്തിയിട്ടാണ് ഈ രാഹുലിനെ പോലെ ഇടയ്ക്ക് വന്ന് ഈ മെയിൻ ആവുന്ന ആൾക്കാരൊക്കെ.
അതെ അതെ അതെ. ഈ മെയിനാകുന്നത് ഈ ചാനലുകാർക്കും ഇതിൽ കുറച്ച് പങ്കില്ലേ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പി ആർ വർക്കൊക്കെ എത്ര നടന്നിട്ടുണ്ട്.
ഉം.
ചാനലുകളും അതിനെ തന്നെ അടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെയാണ് രാഹുലിനെ പലരും പറഞ്ഞത്.
ഉം. വലിയ സംഭവമായിരിക്കും അല്ലേ ഇയാളൊക്കെ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ.
അതെ
ഇപ്പൊ തന്നെ ഒരു എം എൽ എ ആയപ്പോ വലിയ അഹങ്കാരമായി. ഏ മറ്റൊന്ന്, ഞാൻ വലിയ എന്തോ സംഭവമാണ് എന്ന് ധരിച്ച് നടക്കുകയായിരുന്നു അല്ലേ?
അതെ,
പിണറായിയെ പിണറായി വിജയനെ മുഖ്യമന്ത്രിയെ വലിച്ച് താഴെ ഇടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
പിണറായിയെ മാത്രമല്ല സ്വന്തം പാർട്ടിക്കാരെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ചവിട്ടി മെതിച്ചു.
അതെ,
വലിയ, അതായത് മുതിർന്ന നേതാക്കളെയൊന്നും വകവയ്ക്കാതെ.
കരുണാകരന്റെ ഭാര്യയെ കുറിച്ചൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
അതെ അതെ, അത് ഞാൻ അതിലേക്ക് വരികയായിരുന്നു.
ഉം.
കല്യാണിക്കുട്ടി അമ്മ എന്ന് പറയുന്നത് കോൺഗ്രസ് ഒരു തറവാടാണെങ്കിൽ ആ തറവാട്ടിലെ ഒരു തറവാട്ട് അമ്മയാണ്, അല്ലെങ്കിൽ ഒരു മുത്തശ്ശി എന്നൊക്കെ നമുക്ക് വിളിക്കാം. അവിടെ കല്യാണിക്കുട്ടി അമ്മയുടെ കൈപ്പുണ്യം അറിയാത്ത കോൺഗ്രസ്സുകാരൻ കേരളത്തിലില്ല. കേരളത്തിൽ എന്നല്ല ഇന്ത്യയിലുണ്ടോ എന്ന് സംശയം. കാരണം വരുന്നവർക്കൊക്കെ ഊട്ടിയൊരു അമ്മയാണ്, വിശക്കുന്നവനെ ഭക്ഷണം വിളമ്പി കൊടുത്ത അമ്മയാ.
അതെ
അമ്മയ്ക്ക് അങ്ങനെ രാഷ്ട്രീയം ഇതൊന്നും നോക്കാതെയാണ് അമ്മ വളർന്ന് ആ പരിപാലിച്ചു പോകുന്നത്. പലരും ഉണ്ട്, ചെന്നിത്തലയൊക്കെ പറഞ്ഞു. പക്ഷേ അന്ന് സ്വന്തം മകൻ കെ മുരളീധരൻ രാഹുലിനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഒരാൾ പാർട്ടി മാറുന്നതും മാറാൻ മാറാത്തതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ തന്തയ്ക്ക് പിറക്കാത്ത മകൾ എന്നാണ് പത്മജ എന്ന് വിളിച്ചത്. എനിക്ക് തോന്നുന്നത് പത്മജയുടെ അമ്മയെ പറഞ്ഞു, കല്യാണിക്കുട്ടി അമ്മയുടെ ശാപമായിരിക്കും ഒടുവിൽ സ്ത്രീ പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കോഴി കോഴിയെ കൊണ്ടൊക്കെയാണ് മഹിളാ മോർച്ചയൊക്കെ കോഴീനൊക്കെ അതെ കോഴിയെ കൈ പിടിച്ചുകൊണ്ടാണ്.
അതെ, കണ്ടായിരുന്നു. വ്യത്യസ്തമായ ഒരു സമരം തന്നെയല്ലേ.
ഞാൻ ചോദിക്കട്ടെ, എം എൽ എയുടെ ഓഫീസിലേക്ക് ധൈര്യപ്പെട്ട് കാവ്യയെ പോലുള്ളൊരു പെൺകുട്ടി എങ്ങനെ പോകും?
ഓ, എങ്ങനെ പോവാനാ?
അപ്പൊ
ഇയാളുടെ അടുത്തേക്കൊന്നും പോവാൻ പറ്റത്തില്ല.
അപ്പൊ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കുന്നതായിരിക്കില്ലേ ഉചിതം?
ആ, അതായിരിക്കും നന്നാവുക.
ഉം ഓക്കെ.
ഒരു എം എൽ എ ആകാനുള്ള യോഗ്യത പോലും ഇല്ല ഇപ്പൊ.
എന്തായാലും മാന്യം ഒരു എം എൽ എ ആകാനുള്ള യോഗ്യതയില്ല നമുക്ക്. ഇത് എന്താ പറയാ, കോൺഗ്രസിന് കുറച്ചെങ്കിലും ബോധമുള്ള നേതാക്കന്മാർ ബാക്കിയുണ്ടെങ്കിൽ എം എൽ എ രാജി എഴുതി വാങ്ങിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.